Hello friends, welcome back to my YouTube channel. അപ്പോൾ അതാ ഇന്ന് നമ്മൾ അടിപൊളി ഒരു പ്രോഗ്രാമാണ് കാണാൻ പോകുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇത് ഹുദ സ്കൂളിൻ്റെ ആനുവൽ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ പ്രോഗ്രാമിൻ്റെ അതിൽ നിന്നൊരു പാർട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, കുട്ടികളുടെ ചെറിയൊരു ഡ്രാമയായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ പഠിക്കാനുണ്ട്. അതായത് കൊച്ചു കുട്ടികൾ ഈ ഒരു പെർഫോമൻസ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇത് അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ.
ഞാനവിടെ കണ്ടതിലത്തേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുട്ടികളായാലും കണ്ടിരിക്കേണ്ട ഒരു പ്രോഗ്രാം തന്നെയാണ്. കുട്ടികൾ മാത്രമല്ല, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ എത്രത്തോളം മരങ്ങളാണ് നമ്മുടെ നാട്ടിൽ വെട്ടി നശിപ്പിക്കുന്നത്, അതിനെയൊക്കെ കുറിച്ചിട്ട് തന്നെയാണ് ഈ പ്രോഗ്രാം വന്നേക്കുന്നത്. കുട്ടികളൊക്കെ അത് എത്ര നന്നായിട്ട് അവതരിപ്പിച്ചെന്ന് നോക്കണേ, സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു മ്യൂസിക് വന്നിട്ടുണ്ടായിരുന്നു. ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ആ മ്യൂസിക് ഒന്ന് കട്ട് ചെയ്യണേ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഇതിങ്ങനെ മാത്രമല്ലായിരുന്നു, അത്യാവശ്യം നല്ലൊരു മ്യൂസിക്കായിരുന്നു. പക്ഷേ അതിൽ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഡ്രാമ മാത്രമായിട്ടിടുകയാണ്. ഇതിൻ്റെ ലാസ്റ്റ് വരെ നിങ്ങൾ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലെന്താണ് ഈ കുട്ടികൾ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ അടിപൊളി ഒരു പ്രോഗ്രാമാണ്, മൊത്തം കാണാനായിട്ട് ആരും മറക്കരുത്. അപ്പം ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ കുട്ടികളെ ഫുൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ കാണാം മൊത്തം. പാത്തുമോൾ വീട്ടിൽ വന്നിട്ട് ഡ്രാമയുണ്ട് ഡ്രാമയുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. എല്ലാവരും ആ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന എല്ലാവരും ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഈ ഒരു പെർഫോമൻസ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ശേഷമാണ് കേട്ടോ ഈ ഒരു പെർഫോമൻസ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒന്നും പറയാനില്ല, കുട്ടികളെല്ലാം അത്രയും എനർജി. ഓരോരുത്തരും അവരവരുടെ ഭാഗം എന്ത് ക്ലിയറായിട്ട് ചെയ്യുന്നെന്ന് നിങ്ങളൊന്ന് നോക്കിയേ. അവരാ ചെയ്യുന്ന എന്താ പറയുക, അതെല്ലാം വെട്ടുന്നതും എന്ത് നന്നായിട്ടാണ് അവരതൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഫുൾ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല്. അപ്പോൾ ഓക്കെ.